വന്ദേ മാതരത്തിന് എതിരായ മുസ്ലിം ലീഗിന്റെ എതിർപ്പ് ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു.
Vande Mataram के प्रति मुस्लिम लीग की विरोध की राजनीति तेज होती जा रही।
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഒക്ടോബർ പതിനഞ്ചിന് ലഖ്നൌവിൽ മുഹമ്മദ് അലി ജിന്ന വന്ദേ മാതരത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചു.
मोहम्मद अली जिन्ना ने लखनऊ से पंद्रह अक्टूबर उन्नीस सौ सैंतीस को
അപ്പോൾ അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന
वंदे मातरम के विरुद्ध का नारा बुलंद किया।
ജവഹർലാൽ നെഹ്റുവിന്
फिर कांग्रेस के तत्कालीन अध्यक्ष
തന്റെ സിംഹാസനം തകർച്ചയുടെ വക്കിൽ ആടിയുലയുന്നതായി തോന്നി.
जवाहरलाल नेहरू को अपना सिंहासन डोलता दिखा।
മുസ്ലിം ലീഗിന്റെ അടിസ്ഥാനപരമായ പ്രസ്താവനകൾക്ക് ശക്തമായ മറുപടി നൽകുന്നതിന് പകരം ശക്തമായ മറുപടി കൊടുക്കണമായിരുന്നു.
बजाय कि नेहरू जी
മുസ്ലിം ലീഗിന്റെ പ്രസ്താവനകളെ അപലപിക്കുകയും
मुस्लिम लीग के आधारहीन बयानों को तगड़ा जवाब देते,
വന്ദേ മാതരത്തോടുള്ള തന്റെയും കോൺഗ്രസ് പാർട്ടിയുടെയും കൂറ് പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതിന് പകരം
करारा जवाब देते, मुस्लिम लीग के बयानों की निंदा करते
നെഹ്റു വിപരീത ദിശയിലേക്ക് തിരിഞ്ഞു. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചില്ല.
और वंदे मातरम के प्रति खुद की भी और कांग्रेस पार्टी की भी निष्ठा को प्रकट करते।
പകരം വന്ദേ മാതരത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. ജിന്നയുടെ പ്രതിഷേധത്തിന് വെറും അഞ്ച് ദിവസത്തിന് ശേഷം
लेकिन उल्टा हुआ। वो ऐसा क्यों कर रहे वो तो पूछा ही नहीं, न जाना, लेकिन उन्होंने वंदे मातरम की ही पड़ताल शुरू की।
ഒക്ടോബർ ഇരുപതിന് നെഹ്റുജി നേതാജി സുഭാഷ് ചന്ദ്രബോസിന് ഒരു കത്തെഴുതി. ആ കത്തിൽ ജിന്നയുടെ വികാരങ്ങളോട് നെഹ്റു യോജിച്ചു.
जिन्ना के विरोध के पांच दिन बाद ही बीस अक्टूबर को नेहरू जी ने नेताजी सुभाष बाबू को चिट्ठी लिखी।
സുഭാഷ് ചന്ദ്രബോസിന് എഴുതിയത് ഇങ്ങനെയാണ്: വന്ദേമാതരത്തിന്റെ ആനന്ദ് മഠ പശ്ചാത്തലം മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുമെന്ന് പ്രസ്താവിച്ചു.
उस चिट्ठी में जिन्ना की भावना से
ഞാൻ നെഹ്റുവിന്റെ കത്ത് വായിക്കാം.
नेहरू जी अपनी सहमति जताते हुए
നെഹ്റു പറയുന്നു,
कि वंदे मातरम की, ये उन्होंने सुभाष बाबू को लिखा,
വന്ദേമാതരം എന്ന ഗാനത്തിന്റെ പശ്ചാത്തലം ഞാൻ വായിച്ചു.
वंदे मातरम की आनंद मठ वाली पृष्ठभूमि मुसलमानों को इरिटेट कर।
ഈ പശ്ചാത്തലം മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു
मैं नेहरू जी का कोट पढ़ता हूं।
എന്ന് നെഹ്റു എഴുതുന്നു.
नेहरू जी कहते हैं, मैंने वंदे मातरम गीत का बैकग्राउंड पढ़ा।
സുഹൃത്തുക്കളെ, വന്ദേമാതരത്തിന്റെ ഉപയോഗം അവലോകനം ചെയ്യുന്നതിനായി
नेहरू जी फिर लिखते, मुझे लगता है कि ये जो बैकग्राउंड है इससे मुस्लिम भड़केंगे।
ഒക്ടോബർ ഇരുപത്തിയാറിന് കൊൽക്കത്തയിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗം ചേരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒരു പ്രസ്താവന വന്നു.
साथियों,
ബങ്കിം ബാബുവിന്റെ ബംഗാൾ,
इसके बाद
ബങ്കിം ബാബുവിന്റെ കൊൽക്കത്ത അതിനായി തിരഞ്ഞെടുത്തു.
कांग्रेस की तरफ से बयान आया कि छब्बीस अक्टूबर से
അവിടെ അവലോകനം നടത്താൻ തീരുമാനിച്ചു.
कांग्रेस कार्य समिति की बैठक कोलकाता में होगी,
രാജ്യം മുഴുവൻ ഞെട്ടിപ്പോയി. രാജ്യം മുഴുവൻ കുഴപ്പത്തിലായിരുന്നു.
जिसमें वंदे मातरम के उपयोग की समीक्षा की।
രാജ്യമെമ്പാടുമുള്ള ദേശസ്നേഹികൾ ഈ നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധിച്ചു.
बंकिम बाबू का बंगाल, बंकिम बाबू का कोलकाता और उसको चुना गया और वहां पर
രാവിലെ ഘോഷയാത്രകൾ നടത്തി വന്ദേമാതരം ആലപിച്ചു. എന്നാൽ രാജ്യത്തിന്റെ ദൗർഭാഗ്യവശാൽ ഒക്ടോബർ ഇരുപത്തിയാറിന് കോൺഗ്രസ് വന്ദേമാതരത്തിൽ വിട്ടുവീഴ്ച ചെയ്തു.
पूरा देश हतप्रभ था, पूरा देश हैरान था। पूरे देश में देशभक्तों ने
ഛിന്നഭിന്നമാക്കാനുള്ള തീരുമാനത്തിൽ വന്ദേമാതരം കീറിമുറിച്ചു.
इस प्रस्ताव के विरोध में देश के कोने कोने में प्रभात फेरियां निकाली, वंदे मातरम गीत गाया।
ഈ തീരുമാനം മുഖംമൂടി ധരിച്ചായിരുന്നു. ആ തീരുമാനത്തിന് പിന്നിൽ ധരിച്ചിരുന്ന ഒരു മേലങ്കിയുണ്ടായിരുന്നു.
लेकिन देश का दुर्भाग्य, छब्बीस अक्टूबर को कांग्रेस ने वंदे मातरम पर समझौता कर लिया।
ഇത് സാമൂഹിക ഐക്യത്തിന്റെ ഒരു പ്രവൃത്തിയായിരുന്നു എന്ന പേരിൽ. എന്നാൽ കോൺഗ്രസ് മുസ്ലിം ലീഗിന് കീഴടങ്ങുകയും മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രവർത്തിക്കുകയും ചെയ്തു എന്നതിന് ചരിത്രം സാക്ഷിയാണ്.
वंदे मातरम के टुकड़े करने के फैसले में वंदे मातरम के टुकड़े कर दिए। उस फैसले के पीछे नकाब ये पहना गया, चोला ये पहना गया, ये तो सामाजिक सद्भाव का काम है। लेकिन इतिहास इस बात का गवाह है कि कांग्रेस ने मुस्लिम लीग के सामने घुटने टेक दिए और मुस्लिम लीग के दबाव में किया। और कांग्रेस का ये तुष्टीकरण की राजनीति को साधने का एक तरीका था।
കോൺഗ്രസിന് പ്രീണന രാഷ്ട്രീയം പിന്തുടരാനുള്ള ഒരു മാർഗമായിരുന്നു ഇത്. ബഹുമാനപ്പെട്ട സ്പീക്കർ,
आदरणीय अध्यक्ष जी,
പ്രീണന രാഷ്ട്രീയത്തിന്റെ സമ്മർദ്ദത്തിൽ
तुष्टीकरण की राजनीति के दबाव में
കോൺഗ്രസ് വന്ദേമാതരത്തിന്റെ വിഭജനത്തിന് വഴങ്ങി.
कांग्रेस वंदे मातरम के बंटवारे के लिए
അതിനാൽ ഒരു ദിവസം കോൺഗ്രസ് ഭാരതത്തിന്റെ വിഭജനത്തിന് വഴങ്ങേണ്ടി വന്നു.
इसलिए कांग्रेस को एक दिन भारत के बंटवारे के लिए झुकना पड़ा। मुझे लगता है कांग्रेस ने आउटसोर्स कर लिया।
കോൺഗ്രസ് ഔട്ട്സോഴ്സ് ചെയ്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിർഭാഗ്യവശാൽ കോൺഗ്രസിന്റെ നയങ്ങൾ അതേപടി തുടരുന്നു മാത്രമല്ല,
कांग्रेस की नीतियां वैसी की वैसी है और इतना ही नहीं, I N C
I N C ക്രമേണ M M C ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
हो गया है।
ഇന്നും കോൺഗ്രസും അതിന്റെ സഖ്യകക്ഷികളും
कांग्रेस और उसके साथी
കോൺഗ്രസ് ബന്ധമുള്ള എല്ലാവരും
के नाम साथ कांग्रेस जुड़ा हुआ है, सब वंदे मातरम पर विवाद खड़ा करने की कोशिश करते हैं।
വന്ദേമാതരത്തെക്കുറിച്ച് വിവാദം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു.